ഒരു പ്രത്യേക മതത്തിന് മാത്രമായി സംവരണം ഇനി നടക്കില്ല. അമിത്ഷായുടെ നിലപാടിന് കേരളത്തിന്റെ കയ്യടി. മുസ്ലിം ഏകപക്ഷീയ സംവരണം ഭരണഘടനാ വിരുദ്ധമാണെന്നും അത് ആവശ്യമില്ലാത്തതാണെന്നും പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷത്തിന്റെ മറവിൽ സംവരണ അവകാശങ്ങൾ കൈയാളുന്ന നീക്കത്തിനെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ നിലപാട് അതാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ നടന്ന പൊതുയോഗത്തിൽ പ്രസംഗിച്ച അമിത്ഷാ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവരണത്തിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ജനസംഖ്യയിൽ പകുതിയിൽ കൂടുതലുള്ളവരെ ഭൂരിപക്ഷമെന്നും പകുതിയിൽ താഴെയുള്ളവരെ ന്യൂനപക്ഷമെന്നുമാണ് വിളിക്കുന്നത്. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായതുകൊണ്ട് ഒരു മതത്തെയും ദേശീയ മതമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും മത ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന അനുവദിച്ചിട്ടുള്ള പ്രത്യേകമായ ആനുകൂല്യങ്ങളിൽ പലതും ചില ഇസ്ലാമിക ഭൂരിപക്ഷ സംസ്ഥാനങ്ങളുടെ പ്രത്യേക താൽപ്പര്യത്തിൻ്റെ പിൻബലത്തിൽ ഇസ്ലാമിക സമൂഹത്തിന് മാത്രമായി ലഭിക്കുന്നുവെന്ന പരാതി കുറച്ച് നാളുകളായി മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ആറിലാണ് ഇന്ത്യയിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് രൂപീകരിച്ചത്. മുസ്ലിമുകളെ കൂടാതെ ക്രിസ്ത്യൻ, സിഖുകാർ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, പാർസികൾ തുടങ്ങിയ ജനവിഭാഗങ്ങളെല്ലാം ന്യൂനപക്ഷമാണ്. ന്യൂനപക്ഷത്തിൻ്റെ ക്ഷേമത്തിനും സംരക്ഷണത്തിനും ശാക്തീകരണത്തിനുമുള്ള പ്രവർത്തനങ്ങൾ കൂടാതെ ന്യൂനപക്ഷ നയം രൂപീകരിച്ച് പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഈ വകുപ്പിലാണ്. ഇതിൽ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിൻ്റെ ഫണ്ട് കൊണ്ടും സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പിൻ്റെ ഫണ്ട് കൊണ്ടും നടത്തുന്ന വിവിധ പദ്ധതികൾ ഉണ്ട്. പൊതുഭരണ വകുപ്പിൻ്റെ കീഴിൽ രണ്ടായിരത്തി എട്ടിലാണ് കേരളത്തിൽ ന്യൂനപക്ഷ സെല്ല് രൂപീകൃതമായത്. തുടർന്ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും രൂപീകരിക്കപ്പെട്ടു. ഭരണകൂടത്തിൻ്റെ ഒത്താശയോടെയാണെന്ന് തോന്നുന്ന വിധത്തിൽ പല ന്യൂനപക്ഷ ആനുകൂല്യങ്ങളും മുസ്ലിം വിഭാഗം ഹൈജാക്ക് ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അവർക്ക് മാത്രം ഭവന നിർമ്മാണവും വിദ്യാഭ്യാസ സഹായവും മദ്രസ അധ്യാപകർക്ക് കനത്ത തുകയും കൂടാതെ പെൻഷനും ക്ഷേമനിധി ആനുകൂല്യങ്ങളുമൊക്കെയായി കൂടിയ അനുപാതത്തിൽ ഇതര ന്യൂനപക്ഷത്തിന് കിട്ടാത്ത കോടിക്കണക്കിന് രൂപയുടെ ആനുകൂല്യങ്ങളാണ് കേരളത്തിൽ മുസ്ലിം വിഭാഗം ഏകപക്ഷീയമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുനിയമനങ്ങളുടെ കാര്യത്തിൽ എല്ലാ ഇന്ത്യൻ പൗരന്മാരും സമന്മാരാണെങ്കിലും ആസൂത്രിതമായി നടപ്പിലാക്കാൻ ശ്രമിച്ച സംവരണ ശ്രമങ്ങളും കടുത്ത അലോസരമാണ് ഇസ്ലാം ഇതര ന്യൂനപക്ഷങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അനീതി നിറഞ്ഞ അത്തരം ശ്രമങ്ങളിൽ ഏറ്റവും വലിയതായിരുന്നു പൗര അവകാശത്തെയും തുല്യതയെയും പരസ്യമായി തരംതിരിച്ച് എൺപത് ഇരുപത് എന്ന അനുപാതത്തിൽ നടപ്പിലാക്കിയ ന്യൂനപക്ഷ സ്കോളർഷിപ്പിലെ അവകാശങ്ങൾ. അതിനെതിരെ ക്രൈസ്തവ സമൂഹം മുന്നിൽ നിന്ന് ശക്തമായി തന്നെ പൊരുതുകയും നിയമ പോരാട്ടം നടത്തുകയും ചെയ്താണ് ഹൈക്കോടതി വഴി അത് റദ്ദാക്കിയത്. അശാസ്ത്രീയവും അനീതി നിറഞ്ഞതുമായ എൺപത് ഇരുപത് എന്ന അനുപാതക്രമത്തെ റദ്ദാക്കിയതിനെതിരെ കടുത്ത അസഹിഷ്ണുതയോടെയാണ് അന്ന് മുസ്ലിം വിഭാഗത്തിലെ ചില നേതാക്കൾ പ്രതികരിച്ചത്.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കടുത്ത ഇസ്ലാമിക പക്ഷപാതിയായ കെ ടി ജലീലായിരുന്നു കേരളത്തിൽ ന്യൂനപക്ഷ ക്ഷേമം കൈയാളിയ മന്ത്രി. കടുത്ത സ്വജന പക്ഷപാതത്തോടെ കൂടുതൽ ആനുകൂല്യങ്ങൾ ഇസ്ലാം സമൂഹത്തിലേക്ക് വകയിരുത്തിയ ജലീലിന് ഒടുവിൽ ബന്ധു നിയമനത്തിന്റെ പേരിൽ തന്നെ നിയമക്കുരുക്കിൽപ്പെട്ട് മന്ത്രിസ്ഥാനം പോലും രാജിവെക്കേണ്ടതായി വന്നു. തുടർന്ന് ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിഷേധത്തെ തുടർന്ന് മുഖ്യമന്ത്രി തന്നെ ഏറ്റെടുത്ത ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മറ്റൊരു കടുത്ത ഇസ്ലാം പക്ഷപാതി വി അബ്ദുറഹ്മാനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും നീതിയല്ലാത്ത ഇസ്ലാമിക സംവരണം ഭരണഘടനാ വിരുദ്ധവും അനാവശ്യവുമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രസ്താവിച്ചിരിക്കെ ന്യൂനപക്ഷ ആനുകൂല്യങ്ങളിൽ എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങൾക്കും തുല്യത ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആണ് മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾ.